Medinilla പേരിലെ മാഗ്നിഫിക്ക പോലെ പ്രകൃതിയിലെ ഒരു മാന്ത്രിക വിസ്മയമാണ് ഈ ചെടി. ഇത് വെറുമൊരു ചെടിയല്ല, നിങ്ങളുടെ പൂന്തോട്ടത്തിന് ഒരു രാജകീയ ഭംഗി നൽകാൻ കെൽപ്പുള്ള സസ്യമാണ്. മെഡിനില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പൂങ്കുലകളാണ്. ഒരു കൊല മുന്തിരി പോലെ തൂങ്ങി നിൽക്കുന്ന കടും പിങ്ക് അല്ലെങ്കിൽ വയലറ്റ് നിറങ്ങളിലുള്ള പൂക്കൾ കാണുമ്പോൾ ആരും ഒന്നു നോക്കി നിന്നുപോകും. ഓരോ പൂങ്കുലയും പൊതിഞ്ഞ് ആകർഷകമായ വലുപ്പമുള്ള തിളക്കമുള്ള ഇതളുകളുണ്ട്. ഈ ഇതളുകളാണ് പൂക്കൾക്ക് ഇരട്ടി സൗന്ദര്യം നൽകുന്നത്. സാധാരണയായി വസന്തകാലത്തും വേനൽക്കാലത്തുമാണ് ഈ സൗന്ദര്യം അതിന്റെ പൂർണ്ണതയിൽ വിരിയുന്നത്. ഇലകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയതും കടും പച്ചനിറമുള്ളതും തിളക്കമുള്ളതുമാണ് മെഡിനില്ലയുടെ ഇലകൾ. ഈ വലിയ ഇലകൾക്കിടയിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പൂങ്കുലകൾ ഒരു കലാസൃഷ്ടി പോലെ മനോഹരമാണ്. മെഡിനില്ല അതിന്റെ മാസ്മരിക സൗന്ദര്യത്താൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഓരോ പൂക്കാലത്തും മുന്തിരിക്കുല പോലെ തൂങ്ങിക്കിടക്കുന്ന പൂക്കൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിറയും, തീർച്ച. പൂന്തോട്ടം ഒരു സ്വപ്നമാണോ? എങ്കിൽ Myrtle കാർഷിക നഴ്സറി നിങ്ങളെ സഹായിക്കും. വരൂ, ഞങ്ങളോടൊപ്പം നിങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ ലോകം കണ്ടെത്തൂ.